ഹലോ ഗേസ്, ഇതൊരു ചെറിയ ഫാനിൻ്റെ സൗണ്ടൊക്കെ ഉണ്ട്, അത് നിങ്ങളൊന്ന് ക്ഷമിക്കണം മക്കളെ. അപ്പം ഞാൻ പറയട്ടെ എന്താ ഉണ്ടാക്കുന്നതെന്നറിയോ? കുഞ്ഞു മത്തി കറിയാണ്. ചെറുതായിട്ടൊന്ന് വറ്റിച്ച് എടുക്കും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ ട്വിസ്റ്റ് ഉണ്ട്, അപ്പോൾ അത് ഫുള്ള് തീർച്ചയായും കാണണം കേട്ടോ. എന്തൊക്കെയാണെന്നറിയോ? വെളിച്ചെണ്ണ, ഉലുവ പൊട്ടിച്ചിടണം, മസ്റ്റാട്ടോ. ഉലുവ പൊട്ടിച്ചിടണം, നല്ല ടേസ്റ്റ്, നല്ലൊരു മണവും കിട്ടും. കറിവേപ്പിൻ്റെ ഇല, ചെറിയ ഉള്ളിയാണേ വേണ്ടത്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, തക്കാളി, പുളി, വാളംപുളി, നല്ല വാളംപുളിയാണ്, നല്ലോണം വഴറ്റിയെടുക്കണം. തക്കാളി പിന്നെ കുറച്ച് മതി കേട്ടോ, കാരണം തക്കാളിക്കൊക്കെ ഇപ്പം ഭയങ്കര റേറ്റാണല്ലോ. അന്നേരം തക്കാളി കുറച്ച് ആക്കിയാലും മതി. അങ്ങനെ എന്നിട്ട് നല്ലപോലെ വഴറ്റി നമ്മളെ പൊടികളെല്ലാം ഇടണം. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ ഞാൻ ചേർക്കുന്നത്. എന്നിട്ട് മീനിട്ടിട്ട് ഈ വെള്ളം, ഇതിപ്പോൾ കുറേ വെള്ളം കാണുന്നില്ലേ, അതിൽ നിന്ന് ജസ്റ്റ് ഒന്ന് വറ്റി, ഒരുപാട് വറ്റില്ല, അത്യാവശ്യം ചെറുങ്ങനെ കുറുക്കി വരും. അപ്പം നമുക്ക് തേങ്ങാപ്പാലൊഴിക്കാം. ഞാൻ കുറച്ച് തേങ്ങാപ്പാലാണ് ഒഴിക്കുന്നത്, കാരണം തേങ്ങ ഇവിടെ അത്ര ഇല്ല. അപ്പോൾ ഇപ്പോൾ ഒന്നാമത് തേങ്ങയ്ക്കൊക്കെ വിലയാണ്, അതുകൊണ്ട് നമ്മൾ കുറച്ച് തേങ്ങാപ്പാലൊഴിച്ചു. തേങ്ങാപ്പാലൊഴിച്ചിട്ടുള്ള ആ കുറുകിയുള്ള ആ ഒരു പ്രത്യേക ടേസ്റ്റ് മക്കളെ, ഒന്നും പറയാനില്ല. അപ്പം ഞാൻ ചോറും മത്തിക്കറിയും അതുപോലെ തന്നെ വൈകുന്നേരം പൂളയും മത്തിക്കറിയും സൂപ്പർ, കുഞ്ഞു മത്തി പൊള്ളിയാണ്. അപ്പോൾ ഈ ഒരു സംഭവം ചെയ്ത് നോക്കണം. ചെറിയുള്ളി മസ്റ്റാണ്. അപ്പോൾ ഓക്കെ, ഇഷ്ടമായെങ്കിൽ ലൈക്കും സബും കമൻറ്റും ഒക്കെ തരിക. Okay, bye bye.